അതിന്റെ ഉള്ളിൽ പാമ്പുണ്ടാവോ? പാമ്പുണ്ടെങ്കിൽ ഞാൻ തേൻ വെക്കും. ആ.
എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഒരു മൂന്നരയ്ക്ക് ആയിട്ടുണ്ട് ഇത്. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പ്ലാൻ ചെയ്യാണ് കേട്ടോ. ഒഴിവുള്ളൊരു ദിവസം പിള്ളേരെയും കൂട്ടി എവിടെയെങ്കിലും പോകണം, കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം എന്നൊക്കെ വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായെങ്കിലും മൂന്ന് ദിവസമായി ഞങ്ങൾ ഇതിൻ്റെ പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മക്കൾക്ക് സ്കൂളില്ലാത്തൊരു ദിവസം നോക്കി പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പൂജയൊക്കെ ആയതുകൊണ്ട് അവധിയാണല്ലോ. അപ്പോൾ ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ട് ഇതേ പോവാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് എറണാകുളം ജില്ലയിലെ കടമക്കുടി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. നമുക്ക് നമ്മൾ സ്ഥിരം മീൻ വാങ്ങാനൊക്കെ പോകുന്ന മാർക്കറ്റിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഈ സ്ഥലം എത്തും കേട്ടോ. നമുക്ക് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ എത്തിച്ചേരാനായിട്ട് പറ്റും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും വികസിച്ച് ഈ രീതിയിലേക്ക് ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എന്ന് വെച്ചാൽ ഒട്ടനവധിയായിട്ടുള്ള ആളുകൾ ഇവിടെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നു ചേരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്നുള്ള രീതിയിലേക്ക് കടമക്കുടി മാറിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എറണാകുളംകാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടൊക്കെ നമുക്ക് ഈ കടമക്കുടി ഐലൻഡിനെ കാണാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഐലൻഡാണ് കേട്ടോ. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ ഒരു പതിനെട്ട് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിൻ്റെ അടുത്തു നിന്നാണെങ്കിൽ ഒരു പതിനാല് കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു ഏഴ് എട്ട് കിലോമീറ്ററോളം ഉള്ളൂ ഇങ്ങോട്ട് വരാനായിട്ട് കേട്ടോ. ആറ് മാസം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇവിടെ ചെമ്മീൻ കെട്ടും മീൻ കെട്ടുകളുണ്ട്. അവിടെ നിന്ന് നമുക്ക് മീൻ പിടിക്കാൻ സാധിക്കും. നമുക്കല്ല, അവിടെ ഉള്ളവർക്ക് മീൻ പിടിക്കാൻ സാധിക്കും. പക്ഷേ ഒരു ആറ് മാസം മറ്റ് ആറ് മാസത്തിൽ അവിടെ നിന്ന് ആർക്കും മീൻ പിടിക്കാൻ സാധിക്കില്ല. കാരണം അവിടെ ലേലത്തിൽ എടുത്തിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ഭാഗത്ത് മീൻ പിടിക്കാൻ സാധിക്കുക കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ ഫ്രഷ് മീനും കാര്യങ്ങളൊക്കെ കിട്ടും. വരാപ്പുഴ ഭാഗത്ത് അങ്ങനെയാണ്, നല്ല മീനുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലമാണ്. അതേപോലെ ഇത് ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ. രണ്ട് സൈഡിലും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് എന്താ പറയുക, മനസ്സിനൊരു റിലാക്സേഷൻ തരുന്ന ഒരു സ്ഥലമാണ് ഈ കടമക്കുടി എന്ന് പറയുന്നത്. രാവിലെയൊക്കെ ഈ ഈ സ്ഥലത്തേക്ക് വരുവാണെങ്കിൽ തികച്ചും നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന, നവംബർ ഡിസംബർ മാസത്തിലാണെങ്കിൽ പ്രത്യേകിച്ച് മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു അന്തരീക്ഷമായിരിക്കും ഈ കടമക്കുടി എന്ന് പറയുന്ന സ്ഥലം. അതിനുശേഷം സൂര്യൻ ഉദിച്ചു വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയമൊക്കെ നല്ല ഭംഗിയാണ് നമുക്ക് കാണാനുമൊക്കെ. വൈകുന്നേര സമയങ്ങളിൽ നമ്മൾ രാവിലത്തെ അപേക്ഷിച്ച് നല്ല രീതിയിൽ ആളുകൾ കാണും. കാരണം ആ ഒരു സമയത്താണല്ലോ കൂടുതൽ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങുന്നതും വന്ന് വിശ്രമിക്കാൻ വന്നിരിക്കുന്നതൊക്കെ ആ സമയത്താണ്. അപ്പോൾ രാവിലെ ഉള്ളതിനേലും തിരക്ക് വൈകുന്നേരം കാണും കേട്ടോ ഇവിടെ. പിന്നെ ഫൈഹമോൾ അവിടെ ഐസ്ക്രീം കണ്ടാൽ വിട്ട് വിട്ട് കളയാൻ നമുക്ക് ഉദ്ദേശം ഉണ്ടാവുന്ന ഇല്ലാന്ന് എനിക്കറിയാം. കാരണം ഞങ്ങൾ വരുന്ന സമയത്ത് ഐസ്ക്രീം വണ്ടി അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം തൊട്ട് പറയുന്നതാണ് അങ്ങോട്ടൊന്ന് നോക്കി അങ്ങോട്ടൊന്ന് നോക്കി. അങ്ങനെ ഞങ്ങൾ അവൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ഞങ്ങൾ കരിക്കിൻ്റെ ഐസ്ക്രീം ഒരു മാംഗോൻ്റെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കരിക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. മാംഗോ അധികം വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ പോയിരുന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞാനും ഫൈഹയും രണ്ടുമൂന്ന് റീലൊക്കെ അവിടെ ഇരുന്ന് ചെയ്തു കേട്ടോ. അങ്ങനെ റീലൊക്കെ ചെയ്ത് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ വെള്ളത്തിൽ ഒരേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഫൈഹ അവളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടൽ കാക്കനെ പോലൊരു സാധനമൊക്കെ ഇങ്ങനെ മുങ്ങി പൊങ്ങുന്നതൊക്കെ കണ്ടപ്പോൾ അത് പാമ്പാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ഫൈഹ. ശരിക്കും മക്കളെയൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കുറച്ച് നേരമൊക്കെ ഇരിക്കുന്നതൊക്കെ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് ബസ്സൊക്കെ ഉണ്ട് നമുക്ക്, ഏത് സമയത്തൊന്നും ഇല്ല കേട്ടോ. അതിനൊക്കെ ടൈമിംഗ് ഒക്കെ ഉണ്ട് ബസ്സിനൊക്കെ കേട്ടോ. ആ ടൈമിംഗ് ഒന്നും എനിക്കറിയില്ല. പിന്നെ ഇവിടെ എന്ന് വെച്ചാൽ വിഷുവിൻ്റെ സമയത്ത് ഈ മീൻകെട്ടിലെ വെള്ളം മുഴുവനും വറ്റിക്കും കേട്ടോ. ആ സമയത്ത് മുഴുവൻ വറ്റിച്ച് മീനൊക്കെ പിടിച്ചിട്ട് പിന്നീട് വെള്ളം നിറച്ചിട്ട് പിന്നെ അങ്ങനെയാണ് ഇവിടെ മീൻ കൃഷി കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നത്. പിന്നെ ബോട്ടിംഗ് സർവീസും അങ്ങനെയൊക്കെ ഇവിടെ നടത്തുന്നുണ്ട് കേട്ടോ. അതിന് നമ്മൾ പ്രത്യേകം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം യാത്ര ചെയ്യാനായിട്ട്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതേ പോരാണ് കേട്ടോ വീട്ടിലേക്ക്. കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ആറ് ആറരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ പോന്നു. പിന്നെ വഴിയിൽ നിന്നൊരു സ്ഥലത്ത് നിന്ന് കുറച്ച് ചായയും കടിയൊക്കെ വാങ്ങി കഴിച്ചു. അവിടെ കപ്പയും മീനൊക്കെ ആ സൈഡിൽ നിന്ന് കിട്ടും കേട്ടോ. പിന്നെ പിള്ളേർ കഴിക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്നൊന്നും